ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് കനം കുറച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ എളുപ്പം വറുത്തെടുക്കാൻ പറ്റും. നമ്മുടെ കോളിഫ്ലവർ മുഴുവനും ദാ ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുറച്ച് ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച കോളിഫ്ലവർ മുഴുവനും തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 4 മിനിറ്റ് നേരം ഇരുന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് ആ വെള്ളം ഊറ്റിക്കളയണം. 4 മിനിറ്റ് നേരം നമ്മൾ വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ട് 2-3 പ്രാവശ്യം തണുത്ത വെള്ളത്തിൽ കഴുകണം. നമ്മുടെ കോളിഫ്ലവറിൻ്റെ വെള്ളം മുഴുവനും നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 3 ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒരു 15 മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ വയ്ക്കണം. ഒന്ന് സെറ്റാവാൻ വേണ്ടിയാണ് നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുന്നത്. ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് 1/2 കപ്പ് മൈദ, 1/4 കപ്പ് കോൺഫ്ലവർ, വലിയ സ്പൂണിന് 1.5 സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കോളിഫ്ലവർ വേവിച്ചപ്പം അതിൽ ഉപ്പിട്ട് വേവിച്ചതാണ്, അപ്പം അതനുസരിച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ നമ്മൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് നമ്മൾ ദോശയ്ക്കൊക്കെ മാവ് കലക്കുന്ന അതേപോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇതുപോലെ ഒട്ടും തന്നെ കട്ടയില്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കണം.
ഇനി ഇതിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ഫ്രിഡ്ജിലിരിക്കുന്ന കോളിഫ്ലവർ എടുത്തുകൊണ്ട് വരാം. നമ്മുടെ കോളിഫ്ലവർ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടായിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊഴിച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമ്മുടെ കോളിഫ്ലവർ നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ തിളച്ച എണ്ണയിലേക്ക് നമുക്കിനി കോളിഫ്ലവർ മാവിൽ മുക്കി മുക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം വറുത്ത് കോരാം. നല്ല ക്രിസ്പി ആയിട്ട് വറുത്ത് കോരാം. ഒന്നൊന്നായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നമുക്കിത് മുഴുവനും ഇതുപോലെ തന്നെ വറുത്ത് കോരണം. നമ്മൾ ആദ്യം ഇട്ട കോളിഫ്ലവർ മുഴുവനും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. അത് മുഴുവനും കോരി മാറ്റാം. ഇനി നമുക്ക് അടുത്തതും കൂടി ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കോളിഫ്ലവർ മുഴുവനും വറുത്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. ഇതുപോലെ വേണം നമ്മൾ വറുത്തെടുക്കാൻ. ഇനി നമുക്ക് സോസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ 3 ടീസ്പൂൺ സോയാ സോസാണ് ഒഴിക്കുന്നത്. നോർമൽ സോയാ സോസാണ്, അതാണ് 3 എടുക്കുന്നത്. ഡാർക്കാണെങ്കിൽ 2 മതി. 2 teaspoon tomato sauce, 1 teaspoon green chilli sauce. ഇത് നിർബന്ധമില്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. 1 ടീസ്പൂൺ വിനീഗർ, ഒരു 1/4 കപ്പ് വെള്ളം, പച്ചവെള്ളം. ഇനി നമ്മുടെ സോസെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് കണ്ടോ, എല്ലാം നല്ല മിക്സായിട്ടുണ്ട്. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ കോളിഫ്ലവർ വറുത്ത് വെച്ചിരുന്നതിൽ നിന്ന് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് തിളച്ച് കഴിയുമ്പം കട്ട് ചെയ്ത് വെച്ച സ്പ്രിങ് ഓണിയൻ ഇട്ട് കൊടുക്കുക, 1/2 കപ്പ്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ക്യാപ്സിക്കം 1/2 കപ്പ് അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റാം.
നമ്മുടെ ക്യാപ്സിക്കമൊക്കെ നന്നായിട്ട് വഴറ്റി കഴിഞ്ഞപ്പം നമ്മൾ കലക്കി വെച്ചിരുന്ന സോസ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഇളക്കാം. ആ വീഡിയോ മിസ്സായി സോസ് ഒഴിക്കുന്നത്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. സോസൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കൈയെടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കും. കരിഞ്ഞു പോകാതെ നോക്കണം. നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നമ്മുടെ ഗ്രേവി ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ട് ഒരു 1.5 ടീസ്പൂണ് കോൺഫ്ലവർ ഇച്ചിരി വെള്ളത്തിലൊന്ന് കലക്കണം. കലക്കിയിട്ട് നമ്മൾ ഇച്ചിരിച്ചേ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഇളക്കാം. ഇപ്പോൾ കണ്ടോ, ഗ്രേവിയൊക്കെ തിക്കായി വരുന്നുണ്ട്. നന്നായിട്ട് തിക്കായി വരും. നമ്മളിത് മുഴുവനും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് ഇതുപോലെ ഇളക്കി കഴിയുമ്പോൾ കണ്ടോ, നല്ല തിക്കായി നമ്മുടെ ഗ്രേവിയൊക്കെ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് റെഡ് കളറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല. നമ്മളങ്ങനെ ചെയ്യലില്ല. വീഡിയോ എടുക്കുമ്പോൾ ഒരു നിറം കിട്ടണ്ടേ, ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടി മാത്രം. ഇപ്പോൾ കണ്ട ഒരു നല്ല ബ്രൗൺ കളറായിട്ടുണ്ട് നമ്മുടെ ഗ്രേവി. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. നമുക്കിനി വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതുപോലെ ഇട്ട് കൊടുക്കാം. മുഴുവനും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഗ്രേവി എല്ലാം ഇതിലാകുന്നവരെയും മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ കോളിഫ്ലവർ എല്ലാം നന്നായിട്ട് ഗ്രേവി ആവണം, അതുവരെ മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെയോ ദോശയുടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാം. ഞാൻ ഇന്ന് രാഗി കൊണ്ട് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് രാഗി കൊണ്ട് അപ്പം ഉണ്ടാക്കുന്നതെന്ന് വരും ദിവസങ്ങളിൽ വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മുടെ ഗോബി മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടെ ഇങ്ങനെയൊരു ഗോബി മഞ്ചൂരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സ്വാദാണ്. നോൺ വെജ് ഒന്നും കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെയൊരു ഗോബി മഞ്ചൂരിയൊക്കെ ഉണ്ടാക്കിയാൽ എന്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനും പറ്റും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഷെയർ ചെയ്യണം. Thank you.